ഹലോ കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നില്ലേ? അതുമായി ബന്ധപ്പെട്ട് ചില ഉത്തരങ്ങളും ചോദ്യങ്ങളും നമുക്ക് പഠിച്ചാലോ? അതിനു മുമ്പേ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഷെയറും എല്ലാം ചെയ്തേക്കേ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം എന്ന്? 1947 ആഗസ്റ്റ് 15. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധി കൊല്ലപ്പെട്ട വർഷം? 1948 ജനുവരി 30. രക്തസാക്ഷിയുടെ രാജകുമാരനാര്? ഭഗത് സിംഗ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ഭരണഘടന ശില്പി ഡോക്ടർ BR Ambedkar. ആധുനിക ഗാന്ധി ബാബ അംദേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് മുംബൈ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം 1885. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. എല്ലാവരും വിജയിക്കട്ടെ.